സർവശക്തനായ ദൈവമേ, കൈവണങ്ങിടുന്നിതങ്ങയെ, നിന്നനന്ത നന്മകൾക്കു ഞാൻ നന്ദി ചൊല്ലി വാഴ്ത്തിടുന്നിതേ. സർവശക്തനായ ദൈവമേ, കൈവണങ്ങിടുന്നിതങ്ങയെ, നിന്നനന്ത നന്മകൾക്കു ഞാൻ നന്ദി ചൊല്ലി വാഴ്ത്തിടുന്നിതേ. കൂപ്പുകൈക്കുരുന്നുമായി നിൻ കാൽക്കൽ വന്നു കാത്തിടുന്നു ഞാൻ. തൃക്കരങ്ങൾ നീട്ടി ഞങ്ങളെ നിത്യമായി അനുഗ്രഹിക്കണേ. നിന്റെ ആഗ്രഹത്തിനൊത്ത പോൽ എൻ പ്രവൃത്തികൾ സമസ്തവും നിർവഹിച്ചു നിത്യഭാഗ്യവും കൈവരിക്കുവാൻ തരുവരം. സർവശക്തനായ ദൈവമേ, കൈവണങ്ങിടുന്നിതങ്ങയെ, നിന്നനന്ത നന്മകൾക്കു ഞാൻ നന്ദി ചൊല്ലി വാഴ്ത്തിടുന്നിതേ.
പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ദുഃഖിതരെയും പീഡിതരെയും ആശ്വസിപ്പിക്കുവാൻ അയക്കപ്പെട്ട കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ആമേൻ. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അനുതപിക്കുന്ന പാപികൾക്ക് പാപമോചനം നൽകുവാൻ ആഗതനായ ക്രിസ്തുവേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും കാരുണ്യവാനുമായ ദൈവമേ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവനും ദുഃഖിതരെ ആശ്വസിപ്പിക്കുന്നവനും ദൈവ നന്മയിൽ സമ്പന്നനുമായ വിശുദ്ധ അന്തോണീസിനെ ഞങ്ങൾക്കെന്നും സഹായമരുളുന്ന മധ്യസ്ഥനായി അങ്ങ് നൽകിയല്ലോ. തിരുസഭയുടെ പണ്ഡിതനും ആധ്യാത്മഗുരുവുമായ ഈ വിശുദ്ധന്റെ യോഗ്യതകൾ വഴി ഞങ്ങളുടെ എളിയ പ്രാർത്ഥനകൾ കേൾക്കണമെന്ന് നിത്യമായി ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
ആമേൻ.
ആമേൻ. അറിയിപ്പുകൾ. ദേവാലയത്തിന് മുൻപിലുള്ള റോഡിലും സമീപമുള്ള സെന്റ് ആന്റണീസ് റോഡിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യരുത്. പാർക്കിംഗ് ഏരിയയിൽ വളണ്ടിയേഴ്സിൻ്റെയും റോഡ് മുറിച്ച് കടക്കുമ്പോൾ ട്രാഫിക് പോലീസിൻ്റെയും നിർദ്ദേശങ്ങൾ നിങ്ങൾ കർശനമായി പാലിക്കുക. നിങ്ങളുടെ വിലപിടിപ്പുള്ള വസ്തുക്കൾ പ്രത്യേകം സൂക്ഷിക്കുക. തിരുസ്വരൂപങ്ങളുടെ മുൻപിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ തിക്കും തിരക്കും ഉണ്ടാക്കുന്നവരെ ശ്രദ്ധിക്കുക. പാർക്ക് ചെയ്തിരിക്കുന്ന സ്കൂട്ടറുകളിൽ നിങ്ങളുടെ വിലപിടിപ്പുള്ള വസ്തുക്കൾ സൂക്ഷിക്കാതിരിക്കുക. കുമ്പസാരിക്കുവാനുള്ള അവസരമൊരുക്കിയിട്ടുണ്ട്. കൺഫെഷൻ ഹാളിനോട് ചേർന്നുള്ള ഭാഗത്ത് ഇതിനായി നിങ്ങൾക്ക് അണിനിരക്കാവുന്നതാണ്. വൈകുന്നേരം ഏഴ് മണിവരെ ആയിരിക്കും കുമ്പസാരിക്കുവാനുള്ള അവസരം ഉണ്ടായിരിക്കുക. ദേവാലയത്തിന് അകത്തും പരിസരത്തും ഒരു തരത്തിലുള്ള നോട്ടീസുകളും പത്രങ്ങളും തീർത്ഥാടകർക്ക് ശല്യമാകുന്ന രീതിയിൽ വിതരണം ചെയ്യുവാൻ പാടില്ല എന്ന് കർശനമായി അറിയിക്കുന്നു. നമ്മുടെ തീർത്ഥാടന കേന്ദ്രത്തിൽ വരുന്ന പലവിധ ജീവിത പ്രശ്നങ്ങൾ ഉള്ളവരെ കണ്ടെത്തി അവരെ മറ്റ് വ്യാജ പ്രാർത്ഥനാലയങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി ആരെങ്കിലും നിങ്ങളെ സമീപിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വിവരങ്ങൾ നൽകാതിരിക്കുക. അത്തരത്തിലുള്ളവർക്കെതിരെ പരാതി ലഭിച്ചാൽ നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണ്. വിശുദ്ധ അന്തോണീസിൻ്റെ സവിധത്തിൽ വന്നു ചേർന്നിട്ടുള്ള കൃതജ്ഞതകളിൽ ഒന്ന് ഇവിടെ വായിക്കുന്നു. അത്ഭുത പ്രവർത്തകനായ പാദുവായിലെ വിശുദ്ധ അന്തോണീസിന് നന്ദിയുടെ ഒരായിരം പൂച്ചെണ്ടുകൾ സമർപ്പിക്കുന്നു. ഞാനും എൻ്റെ കുടുംബവും അങ്ങയുടെ വലിയ ഭക്തരാണ്. എനിക്കും എൻ്റെ കുടുംബത്തിനും അന്തോണീസ് പുണ്യവാളൻ വഴി ധാരാളം അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതിനെല്ലാം ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. എനിക്ക് അന്തോണീസ് പുണ്യവാളൻ്റെ മധ്യസ്ഥം വഴി ലഭിച്ച ഒരു അനുഗ്രഹത്തിന് നന്ദി അർപ്പിക്കാനാണ് ഞാൻ ഈ കൃതജ്ഞത എഴുതുന്നത്. ഞാനും എൻ്റെ കുടുംബവും ഇപ്പോൾ ജർമ്മനിയിലാണ് താമസിക്കുന്നത്. ഞങ്ങൾ നാട്ടിൽ വന്നപ്പോൾ ഒരു ഫുൾ ബോഡി ടെസ്റ്റ് നടത്തുകയും അതിൽ കിഡ്നിയിൽ വേരിയേഷൻ കണ്ടതിനാൽ അൾട്രാസൗണ്ട് സ്കാനും സി ടി സ്കാനും ഡോക്ടർ നിർദ്ദേശിക്കുകയും ചെയ്തു. അതിൽ എൻ്റെ ഇടത് സൈഡിലെ യൂറിറ്ററിൽ കല്ലുണ്ടെന്ന് കണ്ടെത്തി. യൂറിറ്ററിൽ കല്ലുള്ളത് കൊണ്ട് ഇതിലൂടെ യൂറിൻ പാസ് ചെയ്യുന്നില്ലായിരുന്നു. അതുകൊണ്ട് ഇടത് സൈഡിലെ കിഡ്നിയിൽ യൂറിൻ കെട്ടിക്കിടന്ന് ഡാമേജ് ആണെന്നും അതിനാൽ ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യണമെന്നും ഡോക്ടർ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഞാനും എൻ്റെ ഭാര്യയും വല്ലാതെ വിഷമത്തിലായി. അപ്പോൾ തന്നെ ഞങ്ങൾ കലൂരിലെ പുണ്യവാളൻ്റെ അടുത്ത് വന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുകയും അവിടെ വെച്ച് തന്നെ ഞങ്ങൾ അപേക്ഷ എഴുതിയിടുകയും ചെയ്തു. മെഴുകുതിരി കത്തിച്ച് പൂമാല ചാർത്തി പ്രാർത്ഥിക്കുകയും മറ്റു നേർച്ചകൾ നിറവേറ്റുകയും വിശുദ്ധ കുർബാനയും ചൊ വിശുദ്ധ കുർബാന ചൊല്ലിക്കുകയും ചെയ്യാമെന്ന് നേരുകയും ചെയ്തു. ഞങ്ങൾ തിരിച്ചു പോകേണ്ട ദിവസം വന്നതിനാൽ ജർമ്മനിയിലുള്ള ഞങ്ങളുടെ ഫാമിലി ഡോക്ടറെ വിളിച്ച് വിവരമറിയിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞതിന് പ്രകാരം ഞങ്ങൾ ജർമ്മനിയിൽ പോയി കിഡ്നി ഫങ്ഷൻ ടെസ്റ്റ് വീണ്ടും നടത്തുകയും ആ ടെസ്റ്റിൽ ഇടത് സൈഡിലേക്ക് കിഡ്നി ഫങ്ഷൻ ചെയ്യുന്നില്ലെന്ന് കണ്ടെത്തുകയും ചെയ്തു. അതിനാൽ ഇടത് സൈഡിലെ കിഡ്നി റിമൂവ് ചെയ്യണമെന്നും അതിനുവേണ്ടി സെപ്റ്റംബർ പതിനൊന്നാം തീയതി നിശ്ചയിക്കുകയും ചെയ്തു. അതിൻ പ്രകാരം റോബോട്ടിക് ഓപ്പറേഷൻ നടത്തുകയും അന്തോണീസ് പുണ്യവാളൻ്റെ മധ്യസ്ഥ ശക്തിയാൽ വിജയകരമായി നടക്കുകയും അന്ന് തന്നെ എന്നെ വാർഡിലേക്ക് മാറ്റുകയും ചെയ്തു. ഓപ്പറേഷനും മറ്റും ഇത്രയും വേഗം വിജയകരമായത് ഈശോയുടെയും അന്തോണീസ് പുണ്യവാളൻ്റെയും വലിയ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണെന്ന് ഞാനും എൻ്റെ കുടുംബവും ഉറച്ച് വിശ്വസിക്കുന്നു. അഞ്ച് ദിവസം ആശുപത്രിയിൽ കിടക്കണമെന്നും ആറാം ദിവസം വീട്ടിലേക്ക് പോകാമെന്നും ഡോക്ടർ പറഞ്ഞു. ഈ ദിവസങ്ങളിൽ ഞാൻ കൊന്ത ചൊല്ലുകയും അന്തോണീസ് പുണ്യവാളൻ്റെ നിര നൊവേന നിരന്തരം പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. സെപ്റ്റംബർ പതിനാറാം തീയതി ചൊവ്വാഴ്ച ഞാൻ അന്തോണീസ് പുണ്യവാളൻ്റെ നൊവേന യൂട്യൂബിൽ കാണുകയുണ്ടായി. നൊവേന മധ്യേ അച്ഛൻ കിഡ്നി രോഗസൗഖ്യത്തിനായി എൻ്റെ പേര് വിളിച്ചു പറയുന്നത് ഞാൻ കേട്ടു. ഇത്രയും വലിയ ഓപ്പറേഷൻ വിജയകരമായി പൂർത്തീകരിച്ചു തന്ന് എൻ്റെ ആരോഗ്യം എനിക്ക് തിരികെ നൽകിയ എൻ്റെ അന്തോണീസ് പുണ്യവാളനും ഈശോയ്ക്കും ഒരായിരം നന്ദിയുടെ പൂച്ചെണ്ടുകൾ സമർപ്പിച്ചുകൊണ്ട് ഒരു വിശ്വാസി. നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ നിയോഗങ്ങളും നമ്മുടെ ദുഃഖങ്ങളും വിശുദ്ധൻ്റെ തൃപ്പാദത്തിങ്കൽ സമർപ്പിച്ചുകൊണ്ട് അത്ഭുത നവനാൾ പ്രാർത്ഥനയ്ക്ക് നമുക്കൊരുങ്ങാം. ഭക്തിവിശ്വാസത്തോടെ നമുക്കൊരുമിച്ച് ഏറ്റുചൊല്ലാം. ഓ ധന്യനായ വിശുദ്ധ അന്തോണീസേ, നന്മകളുടെ നിറകുടവും എളിമയുടെ ദർപ്പണവുമായ അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു.
ഓ ധന്യനായ വിശുദ്ധ അന്തോനീസേ, നന്മകളുടെ നിറകുടവും എളിമയുടെ ദർപ്പണവുമായ അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു.
അങ്ങേ മധ്യസ്ഥതയാൽ രോഗവും മരണവും അബദ്ധവും അനർത്ഥങ്ങളും തിന്മകളും നഷ്ടങ്ങളും ഇല്ലാതാകുന്നുവെന്ന് ഞങ്ങളറിയുന്നു.
അങ്ങേ മധ്യസ്ഥതയാൽ രോഗവും മരണവും അബദ്ധവും അനർത്ഥങ്ങളും തിന്മകളും നഷ്ടങ്ങളും ഇല്ലാതാകുന്നുവെന്ന് ഞങ്ങളറിയുന്നു.
നഷ്ടപ്പെട്ട വസ്തുക്കൾ വീണ്ടെടുക്കുന്നതിനും ദുഃഖിതർക്ക് ആശ്വാസവും പാപികൾക്ക് അനുതാപവും നൽകുന്നതിനും കഴിവുള്ള അങ്ങയ്ക്ക് അസാധ്യമായി ഒന്നുമില്ല.
നഷ്ടപ്പെട്ട വസ്തുക്കൾ വീണ്ടെടുക്കുന്നതിനും ദുഃഖിതർക്ക് ആശ്വാസവും പാപികൾക്ക് അനുതാപവും നൽകുന്നതിന് കഴിവുള്ള അങ്ങയ്ക്ക് അസാധ്യമായി ഒന്നുമില്ല.
ഉണ്ണീശോയുടെ വിശ്വസ്ത സ്നേഹിതനായ വിശുദ്ധ അന്തോണീസേ, അങ്ങ് ഞങ്ങൾക്ക് എന്നും തുണയും മധ്യസ്ഥനും ഉപകാരിയും ആയിരിക്കണമേ.
ഉണ്ണീശോയുടെ വിശ്വസ്ത സ്നേഹിതനായ വിശുദ്ധ അന്തോനീസേ, അങ്ങ് എന്നും തുണയും മധ്യസ്ഥനും ഉപകാരിയും ആയിരിക്കണമേ.
ഞങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ സകല ആവശ്യങ്ങളും പ്രത്യേകിച്ച് ഇപ്പോൾ ഞങ്ങൾ അപേക്ഷിക്കുന്ന നന്മകൾ, നമ്മുടെ നിരവധിയായ ആവശ്യങ്ങളും നമ്മുടെ അപേക്ഷകളും വിശുദ്ധന്റെ തൃപ്പാദത്തിങ്കൽ സമർപ്പിച്ച മൗനമായി നമുക്ക് പ്രാർത്ഥിക്കാം.
ഞങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ സകല ആവശ്യങ്ങളും പ്രത്യേകിച്ച് ഇപ്പോൾ ഞങ്ങൾ അപേക്ഷിക്കുന്ന നന്മകൾ.
നമുക്ക് ഏറ്റുചൊല്ലാം. പരമപിതാവായ ദൈവത്തിന്റെ പക്കൽ നിന്ന് അങ്ങേ മാധ്യസ്ഥം വഴി ഞങ്ങൾക്ക് നേടിത്തരണമേ.
പരമപിതാവായ ദൈവത്തിൻ്റെയും പക്കൽ നിന്ന് അങ്ങേ മാധ്യസ്ഥം വഴി ഞങ്ങൾക്ക് നേടിത്തരണമേ.
ശാന്തനും സ്നേഹസമ്പൂർണനുമായ വിശുദ്ധ അന്തോണീസേ, അങ്ങയുടെ അനുഗ്രഹങ്ങളെ ഞങ്ങളെന്നും കൃതജ്ഞതയോടെ പ്രകീർത്തിക്കും.
ശാന്തനും സ്നേഹസമ്പൂർണനുമായ വിശുദ്ധ അന്തോണീസേ, അങ്ങയുടെ അനുഗ്രഹങ്ങളെ ഞങ്ങളെന്നും കൃതജ്ഞതയോടെ പ്രകീർത്തിക്കും.
ഞങ്ങളുടെ ആത്മശരീരങ്ങളും ഞങ്ങൾക്കുള്ള സകലതും അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു.
ഞങ്ങളുടെ ആത്മശരീരങ്ങളും ഞങ്ങൾക്കുള്ള സകലതും അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു.
അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത വിശുദ്ധ അന്തോണീസേ, എല്ലാവിധ വിപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ.
അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത വിശുദ്ധ അന്തോണീസേ, എല്ലാവിധ വിപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ.
ജീവിത ക്ലേശങ്ങളെ പ്രശാന്തതയോടെ നേരിടുവാനും പാപത്തിൽ അകപ്പെടാതെ നല്ല ജീവിതം നയിക്കുവാനും അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ.
ജീവിത ക്ലേശങ്ങളെ പ്രശാന്തതയോടെ നേരിടുവാനും പാപത്തിൽ അകപ്പെടാതെ നല്ല ജീവിതം നയിക്കുവാനും അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ.
പ്രലോഭനങ്ങൾ ഞങ്ങളെ ദുർബലരാക്കുന്ന നിമിഷങ്ങളിൽ ഞങ്ങൾക്ക് അങ്ങ് ശക്തമായ തുണയായിരിക്കണമേ.
പ്രലോഭനങ്ങൾ ഞങ്ങളെ ദുർബലരാക്കുന്ന നിമിഷങ്ങളിൽ ഞങ്ങൾക്ക് അങ്ങ് ശക്തമായ തുണയായിരിക്കണമേ.
ഉദാരതയും സ്നേഹവുമുള്ള ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ.
ഉദാരതയും സ്നേഹവുമുള്ള ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ.
ഞങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാ നന്മകളും ദുഃഖിതരും പാവങ്ങളുമായ ഞങ്ങളുടെ സഹോദരങ്ങളുമായി പങ്കുവയ്ക്കുവാനുള്ള സന്നദ്ധതയും ഞങ്ങൾക്ക് നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
ഞങ്ങൾക്ക്
ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയെ ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെമേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴെപ്പോഴും എന്നേക്കും ആമേൻ.
നിത്യനായ ദൈവമേ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന അങ്ങേ മക്കൾ ഈ നവനാൾ പ്രാർത്ഥന വഴി ഈശ്വര ചൈതന്യം നവമായി ഉൾക്കൊണ്ട് വിശ്വാസ ജീവിതത്തിൽ പൂർവപരി ഊർജസ്വലരാകുവാൻ ഇടയാക്കണമെന്ന് ഞങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ അന്തോണീസ് വഴി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ജീവിത പ്രതിസന്ധികളിൽ അചഞ്ചലമായ വിശ്വാസത്തോടും തീക്ഷ്ണമായ പ്രത്യാശയോടും കൂടെ ദൈവ തൃക്കരങ്ങളിൽ ഞങ്ങളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ജീവിതത്തെ ധൈര്യപൂർവം നേരിടുവാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
വിള സമൃദ്ധിയും തൊഴിൽ സ്ഥിരതയും വ്യാവസായിക നീതിയും വഴി സാമ്പത്തിക ഭദ്രതയും സാമൂഹ്യ സമാധാനവും ജീവിത സംതൃപ്തിയും ഏവർക്കും ലഭ്യമാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
തൊഴിലില്ലാതെയും ജീവിതമാർഗം കാണാതെയും ഉഴലുന്ന എല്ലാവരും ക്രിസ്തുനാഥനിൽ പ്രത്യാശയും ഭദ്രതയും കണ്ടെത്തുവാൻ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
വിവാഹ ജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്ന ഞങ്ങളുടെ യുവതീ യുവാക്കൾക്ക് ജീവിത പങ്കാളിയെ കണ്ടെത്തുവാനും വിവാഹത്തിനുള്ള എല്ലാ മാർഗങ്ങളും തെളിഞ്ഞു കിട്ടുവാനും കൃപയരുളണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മദ്യപാനത്തിന്റെയും മയക്കുമരുന്നിന്റെയും തിക്തഫലങ്ങൾ നിമിത്തം തകർന്ന കുടുംബങ്ങൾക്ക് സമാശ്വാസവും അവയ്ക്ക് അടിമയായിരിക്കുന്നവർക്ക് ആ ബന്ധനങ്ങളിൽ നിന്നെല്ലാം മോചനവും നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ശാരീരിക അസുഖങ്ങളാലും മാനസിക വ്യഥകളാലും കഷ്ടത അനുഭവിക്കുന്നവർക്കും പൈശാചിക ശക്തികളുടെ പ്രവർത്തനങ്ങൾ കൊണ്ടോ മറ്റു കാരണങ്ങൾ കൊണ്ടോ ആ ബന്ധനങ്ങൾക്ക് വിധേയരായിരിക്കുന്നവർക്കും മോചനവും സൗഖ്യവും നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അധ്യയന ജീവിത കാലഘട്ടത്തെ അഭിമുഖീകരിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ തങ്ങളുടെ സമയവും കഴിവും ഫലപ്രദമായി ചെലവഴിക്കുവാനും അതുവഴി അവർ ഉത്തമ ജീവിത മൂല്യങ്ങളിൽ നിഷ്ഠയുള്ളവരായി വളരുവാനും ഇടയാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മരണാസന്നർക്ക് പ്രത്യാശയും ഞങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞു പോയ എല്ലാവർക്കും നിത്യസമ്മാനവും പ്രദാനം ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
സർ വിശുദ്ധ അന്തോനീസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സൃഷ്ടാവും രക്ഷകനുമായ ദൈവമേ, അങ്ങേ വിശ്വസ്തദാസനായ വിശുദ്ധ അന്തോണീസിനെ വിശേഷ പുണ്യങ്ങളാലും അത്ഭുത പ്രവർത്തന വരത്താലും ധന്യനാക്കുന്നതിന് അങ്ങ് തിരുവുള്ളമായല്ലോ. അങ്ങേ കൃപാ കടാക്ഷത്താൽ ഈ വിശുദ്ധന്റെ മാധ്യസ്ഥം വഴി ഞങ്ങൾ യാചിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് സ്വർഗത്തിൽ നിത്യമായി ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
ആമേൻ.
ആമേൻ.
അത്ഭുതങ്ങൾ ചെയ്തു ഞങ്ങളിൽ സ്വർഗരാജ്യ രശ്മിയേകിടും ക്രിസ്തുവിന്റെ പ്രേഷിതോത്തമ ഉൽപാദങ്ങളെന്നും ആശ്രയം പാവനാത്മാവായോരങ്ങു തൻ പ്രാർത്ഥന സഹായ ശക്തിയാൽ ശ്രേയസാർന്നു ഞങ്ങൾ വാഴുവാൻ പ്രീതനായി വരങ്ങൾ നൽകണേ. വേദനിച്ചിടുന്ന ചേതസും നീരേഴുന്ന നിർമിഴികളും കാഴ്ച വച്ചു കൂപ്പിടുന്നിതാ, കാതണച്ചു കേൾക്കനായക. പാദുവായിൽ ആശയോടെ നിൻ പാദമാശ്രയിച്ചൊരേഴകൾ ആശ നേടി നിന്നനുഗ്രഹാൽ ആശീസേകുകിന്നു മൗവിധം. അത്ഭുതങ്ങൾ ചെയ്തു ഞങ്ങളിൽ സ്വർഗരാജ്യ രശ്മിയേകിടും ക്രിസ്തുവിന്റെ പ്രേഷിതോത്തമ ഉൽപാദങ്ങളെന്നും ആശ്രയം.
എൻ്റെയും പ്രിയപ്പെട്ടവരെയും, ക്രിസ്തുവിന് മുമ്പ് പലസ്തീനായിൽ നഫ്തലി എന്ന പേരിൽ ഒരു യഹൂദ റബ്ബി ജീവിച്ചിരുന്നു. അദ്ദേഹം ഒരിക്കൽ ഗ്രാമത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അങ്ങേയറ്റം സന്തോഷത്തോടെ, സ്നേഹത്തോടെ, ഉണർവോടെ ആരുടെയോ പുരയിടം കാത്തു പാലിക്കുന്ന ഒരു കാവൽക്കാരനെ കണ്ടു. എന്തൊരു ഉണർവ്, എന്തൊരു സ്നേഹം! അതുകൊണ്ട് ആശ്ചര്യത്തോടുകൂടി നഫ്തലി അയാളോട് ചോദിച്ചു, ഇത്രക്ക് സന്തോഷത്തോടുകൂടി ആരുടെ പുരയിടമാണ് നിങ്ങൾ കാത്തുപാലിക്കുന്നത്? ആരെയാണ് നിങ്ങൾ സേവിക്കുന്നത്? കാവൽക്കാരൻ മറുചോദ്യമെറിഞ്ഞു, അങ്ങ് ആരെയാണ് സേവിക്കുന്നത്? ഉത്തരം വ്യക്തമായി പറയാൻ പറ്റും, കാരണം റബ്ബിയാണ്, യഹോവയെയാണ് സേവിക്കുന്നതെന്ന് പറയാം. പക്ഷെ ആത്മാർത്ഥമായി ചിന്തിക്കുമ്പോൾ ആത്മാർത്ഥമായ സേവനമൊന്നുമില്ല. അതുകൊണ്ട് നഫ്തലി സത്യസന്ധമായി പറഞ്ഞു, സത്യത്തിൽ ഞാൻ ഇതുവരെ ആരെയും സേവിച്ച് തുടങ്ങിയിട്ടില്ല. പിന്നെ നഫ്തലി കാവൽക്കാരനോട് ചോദിച്ചു, എൻ്റെ കൂടെ വരുന്നോ? അയാൾ ചോദിച്ചു, എന്തിന്? ചങ്ങാതിയെപ്പോലെ കൂടെ നടന്ന് ആരെ സേവിക്കണമെന്ന് പഠിപ്പിക്കാൻ എൻ്റെ കൂടെ ഉണ്ടാകുമോ? ഇന്നത്തെ സുവിശേഷം വളരെ പ്രാക്ടിക്കലായിട്ടുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. കർത്താവ് പറയുന്നു, നിങ്ങൾ ചെയ്യേണ്ടത് ബെസ്റ്റായിട്ട് ചെയ്യുക, എന്നിട്ട് പറയണം ഞാൻ അയോഗ്യദാസനാണ്, എൻ്റെ കടമ നിർവഹിച്ചതേയുള്ളൂ. നിങ്ങൾ എന്നോട് ചോദിക്കും, അയോഗ്യദാസൻ എന്നൊക്കെ സ്വയം വിളിക്കുന്നത് ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സിൻ്റെ ഉൽപ്പന്നമല്ലേ? അല്ലല്ലോ. സത്യത്തിൽ യോഗ്യത എന്നൊക്കെ പറയാൻ എന്താ ഉള്ളത്? നമുക്ക് കടം കിട്ടിയതല്ലേ കഴിവും നിപുണതയും എല്ലാം. ജീവിതം മൊത്തത്തിൽ വെട്ടിത്തീർക്കാനാവാത്ത കടങ്ങളാണ്. അതാണ് നമ്മൾ. അങ്ങനെയാണെങ്കിൽ അയോഗ്യദാസർ തന്നെയാണ് പലപ്പോഴും നമ്മൾ. അപ്പോൾ മൂന്നേ മൂന്ന് കാര്യങ്ങൾ നമുക്കൊരു ധ്യാനമാക്കി മാറ്റാം. ഒന്ന്, വേണ്ടതിലധികം പ്രാധാന്യം നമുക്ക് സ്വയം കൊടുക്കാതിരിക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അലക്സാണ്ടർ പടയോട്ടങ്ങളുടെ ആളാണ്. ഒരിക്കൽ പടയോട്ടം നടത്തി വന്ന് പിന്നെ അടുത്ത പടയൊരുക്കം ആരംഭിച്ചു. ഉറക്കമില്ല. അദ്ദേഹത്തെ തേടി ഗുരു അരിസ്റ്റോട്ടിൽ ചെന്നു. അരിസ്റ്റോട്ടിൽ ചോദിച്ചു, എന്താ ഉറക്കം വരുന്നില്ലേ? ഇല്ല, പടയൊരുക്കത്തിലാണ്. അപ്പോൾ അരിസ്റ്റോട്ടിൽ ഭൂപടം എടുത്തു. അതിങ്ങനെ നിവർത്തി വെച്ചിട്ട് പറഞ്ഞു, നോക്കിയേ, യൂറോപ്പ് അത് തന്നെ ഒരു ചെറിയ സ്ഥലമാണ്, അതിൽ മാസിഡോണിയ ഗ്രീസ് ഒരു ചെറു സ്ഥലം, അതിനകത്ത് നിൻ്റെ രാജ്യമായ മാസിഡോണിയ അതൊരു പൊട്ട് പോലെയാണ്. പൊട്ടിനകത്ത് നീ എവിടെയാണ്? നിന്നെ കാണാനില്ല. നിൻ്റെ സിംഹാസനം എവിടെയാണ്? അതും കാണാനില്ല. അപ്പോൾ അത്രക്ക് പ്രാധാന്യം നിനക്ക് തന്നെ നൽകേണ്ട ആവശ്യമുണ്ടോ? ശരിയല്ലേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ നമുക്ക് അമിത പ്രാധാന്യം നൽകുന്നത് കൊണ്ടാണ് നമ്മുടെ മിക്ക പ്രശ്നങ്ങളുണ്ടാവുന്നത്. ഇത്രയ്ക്ക് പ്രാധാന്യം നമുക്ക് തന്നെ നൽകേണ്ട ആവശ്യമുണ്ടോ? നമുക്ക് അമിത പ്രാധാന്യം സ്വയം നൽകുന്നത് കൊണ്ട് ഒരാളെയും കേൾക്കാൻ വയ്യ. നമ്മൾ ഈ ലോകത്ത് സത്യത്തിൽ വെറും യാത്രക്കാരല്ലേ, കാര്യസ്ഥർ മാത്രമല്ലേ? ഇതൊരു ചിന്തയായിട്ട് വരേണ്ടതല്ലേ? മുഗൾ കൊട്ടാരങ്ങളിൽ വിചിത്രമായ രീതി ഉണ്ടായിരുന്നു. രാവിലെ സുൽത്താൻ സിംഹാസനത്തിൽ വന്നിരിക്കുമ്പോൾ ഒരു വിദൂഷകനൊരു പാട്ട് പാടും, മാലിക് നഹി ചൗക്കിദാർ ഹേ. അർത്ഥം എന്താണ്? ഉടമയല്ല, കാവൽക്കാരനാണ്. ഓർമ്മപ്പെടുത്തലാണ്. കാരണം ഞങ്ങളെ തിന്നൊടുക്കി കൊന്നൊടുക്കി മുന്നോട്ട് പോകാതെ കാവലിരിക്കുക. ഇവിടെ നിങ്ങൾ കരുതുന്നുണ്ടോ ഏതെങ്കിലും മുഗൾ ചക്രവർത്തി ഈ പാട്ട് കേട്ട് മാനസാന്തരപ്പെടുമെന്ന്? ചരിത്രത്തിലെ ഏറ്റവും ക്രൂരതയുള്ള ചക്രവർത്തിമാരെ പെടുത്താവുന്നവരാണ് ഇവർ. നമ്മളിങ്ങനെയാണ്, നമ്മളൊന്നും കേൾക്കില്ല, എല്ലാം ചടങ്ങ് പോലെ സംഭവിക്കും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഉടമകളൊന്നുമല്ല, നമ്മൾ കാര്യസ്ഥന്മാർ മാത്രമാണ്, കാവൽക്കാർ മാത്രമാണ്. അമിത പ്രാധാന്യം നൽകാതിരിക്കുക. രണ്ടാമതായിട്ട് അമിത പ്രാധാന്യം നൽകണ്ട, അതുപോലെ തന്നെ അമിതമായി താഴ്ത്തുകയും വേണ്ട. പണ്ട് സായിപ്പന്മാർ നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ തേരിൽ നിന്നും അവരുടെ കാലെടുത്ത് വെക്കാൻ പാദപീഠമാക്കി കീഴാളന്മാരെ കുനിച്ചു നിർത്തും. അവൻ്റെ കുനിഞ്ഞ മുതുകത്ത് ചവിട്ടി ധാർഷ്ട്യത്തോടുകൂടി സായിപ്പ് നാട്ടിലേക്ക് വന്നു. അന്ന് കുനിഞ്ഞുപോയ മുതുക്, അന്നൊടിഞ്ഞുപോയ നട്ടെല്ല് നേരെയായിട്ടില്ല. അത് നേരെ ആക്കണം. നേരെ ആകാത്തത് കൊണ്ടാണ് കാര്യം നേടാൻ വേണ്ടി ആളുകളുടെ മുമ്പിൽ മുതുക് കുനിച്ച് നട്ടെല്ല് വളച്ച് അവരുടെ കാല് കഴുകി വെള്ളം കുടിക്കുന്നൊരു പ്രവണത നമ്മൾ വളർത്തിയെടുക്കുന്നത്. ആരുടെ അടിമകളല്ല നമ്മൾ. ആരെയും ഉടമകൾ, ആരുടെയും മേൽ ഉടമസ്ഥതയും സ്ഥാപിക്കണ്ട. സമാനതയോടുകൂടി ആളുകളെ നോക്കിക്കൊണ്ട് പോകുവാൻ ശ്രമിച്ചു നോക്കുക. അവസാനമായിട്ട് നമ്മൾ ഉടമകളല്ല, കാര്യസ്ഥരാണ്, കാവൽക്കാരാണ്. അപ്പോൾ ഈ ലോകം വിട്ടു പോകുന്നതിന് മുമ്പ് ലോകത്തെ കുറച്ചുകൂടി സുന്ദരമാക്കാൻ കടമയുണ്ട്. ലോകത്തെ മെച്ചപ്പെടുത്തി പോകാൻ കടമയുണ്ട്. ഗാന്ധി പറയുന്നുണ്ട്, ഇത്രക്ക് സുന്ദരമായ ലോകമെന്ന വാടക വീട്ടിൽ താമസിക്കുന്നതിന് നിങ്ങൾ കൊടുക്കേണ്ട വാടകയാണ് സൽപ്രവർത്തികൾ. എന്നിട്ട് ഗാന്ധി ചോദിക്കുന്നു, വാടക കൊടുക്കാൻ മറന്നു പോകുന്നുണ്ടോ? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു ദിവസം ഞാൻ മടങ്ങും, നിങ്ങളും മടങ്ങും. മടങ്ങുന്നതിന് മുമ്പ് ഇത്രയും നാൾ ഉപേക്ഷി ഉപയോഗിച്ച ഈ സ്ഥലത്തെ ബെറ്ററാക്കി മാറ്റണം. ഇനി ചങ്ങാതി ബെറ്ററാക്കി മാറ്റാൻ പറ്റിയില്ലെങ്കിലും മോശമാക്കാതെയെങ്കിലും കടന്നു പോവുക. യാത്ര സുന്ദരമാക്കി മാറ്റുക. നല്ല യാത്ര നേരുന്നു. ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് ഉപകാരസ്മരണയായി പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും.
ആദിയിലെ പോലെ ഇപ്പോഴെപ്പോഴും നീക്കാമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
അതിനെ പോലെ ഇപ്പോഴെപ്പോഴും നീക്കാമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
അതിനെ പോലെ ഇപ്പോഴെപ്പോഴും നീക്കാമേ.
കൃപാനിധിയായ ദൈവമേ, ക്ലേശിതരും രോഗാതുരരും നിസ്സഹായരുമായ അനേകർ അങ്ങേദാസനായ വിശുദ്ധ അന്തോനീസിൻ്റെ പക്കലോടി അണയുന്ന അങ്ങ് കാണുന്നുവല്ലോ. അവർ ഈ വിശുദ്ധൻ്റെ മാധ്യസ്ഥ ശക്തി വഴി ഹൃദയ സമാധാനവും ആയുരാരോഗ്യവും സ്വർഗീയ നന്മകളും പ്രാപിച്ച് അങ്ങേക്ക് നന്ദി പ്രകാശിപ്പിക്കാൻ ഇടയാക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളിൽ വന്നണയുകയും നിത്യം നിലനിൽക്കുകയും ചെയ്യട്ടെ. അവിടുത്തെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിലും കുടുംബങ്ങളിലും എന്നുമുണ്ടായിരിക്കട്ടെ.
ആമേൻ.
അത്ഭുത പ്രവർത്തനത്താൽ സുപ്രസിദ്ധനാം വിശുദ്ധനേ, പാദുവായിലെ അന്തോനിയെ പാരിതിൽ കൃപ ചൊരിയണേ. ഉണ്ണിയെ വഹിച്ചിടുന്ന ധന്യമാം കരങ്ങളാലേ വിണ്ണിലെ അനുഗ്രഹത്തെ മണ്ണിലെങ്ങും പൊഴിക്കണേ. ജീവിത വ്യഥകളാലേ ഭൂമിയിൽ വലഞ്ഞിടുന്നു, നിൻ പാദാംബുജം നമിച്ചിടാ അൻപോടെ കൃപ ചൊരിയണേ. അത്ഭുത പ്രവർത്തനത്താൽ സുപ്രസിദ്ധനാം വിശുദ്ധനേ, പാദുവായിലെ അന്തോനിയെ പാരിതിൽ കൃപ ചൊരിയണേ.